ഇരുന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതും തെറ്റായ കാര്യമൊന്നുമല്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള മാനങ്ങൾ ഈ ഒരു വിഷയത്തിന് കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. മറിച്ച് ഇത്തരം വിഷയങ്ങളിൽ സഭയുടെ നിലപാട് ഒരു രാഷ്ട്രീയ കക്ഷിക്കും അന്ധമായ വിധേയത്വമോ അതുപോലെ അന്ധമായ എതിർപ്പോ പുലർത്തുന്ന സമീപനം ഞങ്ങൾ ഒരു കാലത്തും സ്വീകരിച്ചിട്ടില്ല. അത് മന്ത്രിയുടെ പാർട്ടിയോടും ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. മറിച്ച് ഞങ്ങളുടെ നിലപാടുകൾ എപ്പോഴും വസ്തുതാപരമായി കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ടാണ്. അതുകൊണ്ട് ഈ ഒരു സന്ദർഭം എനിക്ക് തോന്നുന്നു അരമനയിലെ പ്രാർത്ഥനയെയോ അല്ലെങ്കിൽ ദീപികയുടെ എഡിറ്റോറിയലിനെയോ വിമർശിക്കാനുള്ള സമയമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇവിടുത്തെ എല്ലാ മതേതര വിശ്വാസികളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒരു മനസ്സോടെ നിന്നുകൊണ്ട് ഭാരതത്തിൻ്റെ മതേതരത്വത്തിനേറ്റ ഈ വലിയ കളങ്കത്തെ, ഈ മുറിവിനെ പരിഹരിക്കാൻ സംയുക്തമായ പരിശ്രമങ്ങൾ നടത്തേണ്ട സമയമാണത്. അതുകൊണ്ട് വിഭാഗീയതയുടെ ചിന്തകൾ ഈ ഒരു സാഹചര്യത്തിൽ പ്രസക്തമാണ് എന്ന് ഞാൻ കരുതുന്നില്ല.
ഈ പല വിഷയങ്ങളിലും സഭ നേരിട്ട് വിശ്വാസികളെ ഇറക്കി പ്രതിഷേധ രംഗത്തിറങ്ങിയിട്ടുണ്ട് ഇതിനു മുമ്പ്. ഈ ഒരു വിഷയത്തിൽ അങ്ങനെയുള്ള പ്രതിഷേധങ്ങൾ ആലോചനയിലുണ്ടോ ശരിക്ക്?
തീർച്ചയായും ഉണ്ട്. ഇന്നലെ തന്നെ ഇവിടുത്തെ ഇടവ വികാരിച്ചനാണ് എൻ്റെ ഒപ്പം നിൽക്കുന്നത്. പള്ളിയുടെ ഭരണസമിതി അംഗങ്ങളാണ്. അവർ ഇന്നലെ തന്നെ ഇവിടെ പ്രകടനം നടത്തിയിരുന്നു. ഇന്ന് വൈകുന്നേരം ഇവിടെ അൽഫോൻസ വലിയൊരു ജനക്കൂട്ടം പള്ളിയിലെത്തുന്നുണ്ട്. അവരുടെ നേതൃത്വത്തിൽ പ്രകടനം ഇവിടെ നടത്തുന്നുണ്ട്. കത്തോലിക്ക കോൺഗ്രസ് വിവിധ കേന്ദ്രങ്ങളിൽ പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട്. തീർച്ചയായും ഈ ഒരു വിഷയത്തിൽ സഭയ്ക്കുള്ള പ്രതിഷേധം അത് തെരുവിലിറങ്ങി പ്രതിഷേധിക്കേണ്ട സമയമായി എന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. തെരുവിലേക്ക് പ്രതിഷേധം വ്യാപിച്ചു തുടങ്ങി എന്ന് തന്നെയാണ് അറിയിക്കാനുള്ളത്.